പല കാര്യങ്ങളും പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഒരു മൈൻഡില്ലാത്ത രീതിയിലാണ് ഇവിടെ എടുക്കുക. ഒരു കാര്യം ഒരു മൈൻഡുള്ള രീതിയിൽ എടുത്തിട്ടായിട്ടുള്ളൊരു സംഭവം ഉണ്ടായിട്ടില്ല ഇവിടെ. പിന്നെ ഇവിടെ നമ്മൾ കുടിവെള്ള പദ്ധതിയുടെ പറഞ്ഞു. ഇപ്പോൾ വട്ടേക്കാട് ഒരു ടാങ്ക് വരുന്നുണ്ട്. ജലജീവൻ മിഷന്റെ ഭാഗമായിട്ട് നമ്മളവിടെ ടാങ്ക് ചെയ്യുന്നുണ്ട്. അത് എം എൽ എയുടെ താല്പര്യാർത്ഥമാണ് അവിടെ ഒരു ആള് നമ്മൾക്ക് സെന്റ് സ്ഥലം കൊടുത്തിട്ടുണ്ടായിരുന്നത്. സുൽഫിക്കർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളാണ് ഇക്കാണ് സ്ഥലം കൊടുത്തിട്ടുണ്ടായിരുന്നത്. അത് നല്ല രീതിയിൽ അവിടെ പണി നടക്കുന്നുണ്ട്. എന്നിരുന്നാലും ജലജീവന്റെ ഒരുപാട് വർക്കുകൾ നമുക്കിവിടെ കണക്ഷനുകൾ ഇനിയും കിട്ടാനുണ്ട്. കുറച്ച് കണക്ഷനുകൾ കിട്ടി, അതും രാഷ്ട്രീയം നോക്കിയിട്ട് തന്നെയാണ് ഫസ്റ്റ് ഫേസും സെക്കൻഡ് ഫേസും കൊടുത്തത്. അപ്പൊ അതിൽ ഈ പറഞ്ഞ പോലെ രാഷ്ട്രീയം നോക്കാതെ തന്നെ പല ഭാഗങ്ങളിലും അത്രയും കുടിവെള്ളം രൂക്ഷമായിട്ടുള്ള സ്ഥലങ്ങളിൽ ആദ്യഘട്ടത്തിൽ കൊടുക്കാനുള്ള ഒരു സംവിധാനം പഞ്ചായത്ത് ചെയ്യേണ്ടതല്ലേ. അതിൽ പതിനാലാം വാർഡ്, എൻ്റെ വാർഡ് എനിക്ക് പറയാം, പ്രത്യേകിച്ച് പതിനാലാം വാർഡിൽ തീരദേശത്ത് ഉൾപ്പെടുന്ന ഒരു വാർഡാണ് നമ്മളുടേത്. ഒരു ഉപദ്വീപ് തന്നെയാണെന്ന് പ്രസിഡന്റ് പറഞ്ഞു. ശരിയാണ്, ഉപദ്വീപിൽ തന്നെയാണ് നമ്മൾ ഈ കടപ്പുറം പഞ്ചായത്ത് നിൽക്കുന്നത്. അത്രയും കുടിവെള്ളം രൂക്ഷമായിട്ടുള്ളൊരു ഭാഗത്ത് ഇന്ന് വരെ തനതായിട്ടുള്ളൊരു കുടിവെള്ള പദ്ധതി ആവിഷ്കരിക്കാൻ പഞ്ചായത്തിന് കഴിഞ്ഞിട്ടില്ല. മുമ്പ് ഈ ഭദ്രപള്ളി ഭദ്രപള്ളിയുടെ അവിടെ ഒരു കുടിവെള്ള പദ്ധതി കൊണ്ടുവന്നു. അതിൽ പന്ത്രണ്ട് ലക്ഷം രൂപ ചെലവഴിച്ചിട്ടാണ് ആ പദ്ധതി നടപ്പിലാക്കിയിട്ടുണ്ടായിരുന്നത്. ഇന്ന് വരെ അതൊരു പ്രവർത്തിപ്പിക്കാനായിട്ട് പഞ്ചായത്തിന് സാധിച്ചിട്ടില്ല. ഏകദേശം ഒരു രണ്ടായിരത്തി പന്ത്രണ്ടിലാന്ന് തോന്നുന്നു അത് കൊണ്ടുവന്നിട്ടുള്ളത്. അതിന് എങ്ങനെ അതിന് എന്താണ് അതിന്റെ പ്രശ്നം എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് ചെയ്യാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഒരു കുടിവെള്ളം അത്രയും ബുദ്ധിമുട്ട്. ഇപ്പൊ ചുള്ളിപ്പാടം ചുള്ളിപ്പാടം മേഖലയിൽ അത്രയും കുടിവെള്ളത്തിന് പ്രശ്നമുള്ള ഒരു ഏരിയയാണ്. എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ ഒരു ഓഗസ്റ്റ് പതിനഞ്ചിന്റെ സമയത്ത് ഞാൻ ഒരു ആ ഭാഗങ്ങളിലേക്ക് എനിക്ക് പോകേണ്ടി വന്നപ്പോൾ ഒരു നാലഞ്ച് വർഷം മുമ്പ് അവിടെ ആ പ്രദേശത്ത് എനിക്ക് പോകേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അവിടുത്തെ ആളുകൾ ഒരു നോമ്പിന്റെ സമയമായിരുന്നു. അവിടുത്തെ ആളുകൾ അത്രയും ബുദ്ധിമുട്ടിയിട്ടാണ് വെള്ളമില്ലാണ്ട് കരയുന്നത് വരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ ഇത്രയും നാളുകൾ ആയിട്ട് ഭരിച്ചിരുന്ന ഒരു പഞ്ചായത്തിന് തനതായിട്ടുള്ള കുടിവെള്ള പദ്ധതി കണ്ടെത്താനോ അതിനുള്ള ശാശ്വത പരിഹാരമോ കാണാൻ കഴിഞ്ഞിട്ടില്ല. അതൊക്കെ ഇതിന്റെ പഞ്ചായത്തിന്റെ പിടിപ്പുകേട് തന്നെയാണ്. അത് പേപ്പർ വർക്കിൽ ഇതൊക്കെ പറയുന്നുണ്ടെങ്കിലും ഒന്നും നടപ്പിലാവണില്ല, അതാണ് യാഥാർത്ഥ്യം. പിന്നെ റോഡുകളുടെ കാര്യങ്ങൾ പറഞ്ഞു. റോഡുകൾ നിലവിൽ നമുക്ക് എല്ലാ തരത്തിലുള്ള ഫണ്ടുകളുണ്ട്, മെയിൻ്റനൻസ് ഗ്രാൻറ്റും എല്ലാ രീതിയിലുള്ള ഫണ്ടും നമുക്ക് ലഭിക്കുന്നുണ്ട്, സർക്കാർ കൊടുക്കുന്നുണ്ട്. അത് ഏതൊക്കെ രീതിയിൽ ഉപയോഗപ്പെടുത്തണം എന്നുള്ളത് പഞ്ചായത്തിന് ഇപ്പോഴും അറിയില്ല. അത് തിമിരം ബാധിച്ചിരിക്കുകയാണ്. കാരണം രാഷ്ട്രീയ തിമിരമാണ് അവിടെ ബാധിച്ചിരിക്കുന്നത്. കാരണം കറക്റ്റായിട്ടുള്ള ഒരു ഏരിയയിലേക്ക് ഇപ്പോൾ ഓട്ടോ ഡ്രൈവേഴ്സ് പോകുന്ന ഏരിയ, ഇപ്പോൾ അഞ്ചങ്ങാടി മുതൽ ഫോക്കസ് വരെയുള്ള ഭാഗങ്ങൾ, അതുപോലെ അഞ്ചങ്ങാടി പിന്നെ സെൻറ്റർ, ബീച്ച് റോഡ്, അതൊക്കെ B M B C tarring ചെയ്ത് നല്ല രീതിയിൽ തന്നെ സർക്കാർ ഫണ്ട് ഉപയോഗിച്ചിട്ട് എം എൽ എ ഫണ്ട് വെച്ചിട്ടായിട്ടും മറ്റുള്ള രീതിയിലൊക്കെ B M B C tarring ചെയ്ത് നല്ല രീതിയിലാക്കിയിട്ടുണ്ട്. കറുകമാട് ബ്ലാങ്ങാട് റോഡൊക്കെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ പഞ്ചായത്ത് ഫണ്ട് വെക്കുന്നതിൽ മടി കാണിക്കുകയാണ്. കാരണം നിലവിൽ അവരുടേതായിട്ടുള്ള താല്പര്യാർത്ഥം ചെയ്യേണ്ട ഓരോ രാഷ്ട്രീയ പാർട്ടിക്കാരുടെ താല്പര്യ ഭാഗങ്ങളിലേക്ക് കൊണ്ടുപോകുന്ന ആ ഒരു വികസനം വരുത്തുന്നതിന് വേണ്ടിയിട്ട് മെയിനായിട്ട് ഇപ്പോൾ സ്കൂളുകൾ, മദ്രസകൾ, അമ്പലങ്ങൾ, മറ്റുള്ള ട്രാവലിനൊക്കെ യൂസ് ചെയ്യുന്ന ഒരു ഏരിയയാണ് ഈ അഞ്ചങ്ങാടി മരക്കമ്പനി റൂട്ടിലേക്ക് കയറുന്ന ആ ഒരു റോഡും മറ്റുള്ള ഭാഗങ്ങളും, അവിടേക്കൊക്കെ ഫണ്ട് വെക്കാൻ എന്താ ഇത്ര മടി? അതൊക്കെ വികസന മുരടിപ്പ് തന്നെയാണ്. വെറുതെ ഇങ്ങനെ പേപ്പറിൽ കാണിച്ചു എന്ന് പറഞ്ഞിട്ട് നമ്മൾ ചെയ്യുന്നതിൽ അർത്ഥമില്ലല്ലോ. അതൊക്കെ എടുത്ത് പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അതൊക്കെ ഒരു വൻ പരാജയമായിട്ട് തന്നെയാണ് ഞങ്ങൾ കാണുന്നത്. ഞങ്ങൾക്കത് പ്രത്യേകിച്ച് അത്ഭുതമല്ല, കാരണം വർഷങ്ങളായിട്ട് ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് തന്നെയാണ്, വികസന മുരടിപ്പ് തന്നെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ താൽക്കാലിക ഒഴിവിലേക്ക് പിന്നെ ജോലിക്കാരെ നിയമിക്കുന്നുണ്ട്. അതിൽ കുടുംബശ്രീ മുഖേനയാണ് താൽക്കാലിക ഒഴിവിൽ ജോലിക്കാരെ നിയമിക്കുന്നത്. അതും അവർക്ക് ഇഷ്ടമുള്ള ആളുകൾക്ക് മാത്രം കൊടുക്കുക. എത്രയോ വിധവകളായിട്ടുള്ള ആളുകൾ എൻ്റെ വാർഡിൽ നിന്ന് തന്നെ, ഞാൻ പറഞ്ഞിട്ടല്ല, ഞാൻ പറഞ്ഞിട്ടും വെക്കുന്നതുണ്ട്, അല്ലാതെയും വെക്കുന്നുണ്ട്. അവർക്കറിയാലോ ഇന്ന ഇന്ന താൽക്കാലിക ഒഴിവുകൾ വരുന്നുണ്ട് എന്നുള്ളത്. അതിൽ പോലും.